സിനിമ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. ശക്തമായൊരു എൻ്റർടൈൻമെൻറ്റ് മീഡിയയാണ് സിനിമ. സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകന് 2-2.5 മണിക്കൂർ എല്ലാം മറന്നിരുന്ന് സിനിമ കണ്ട് രസിക്കണം. അതിനുവേണ്ടിയാണ് ജീവിതത്തിൽ എല്ലാ ടെൻഷനുകളും മാറ്റി വെച്ചിട്ട് തിയേറ്ററുകളിലേക്ക് ആളുകൾ വരുന്നത് എന്ന് ശക്തമായി വാദിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വാദം ശക്തമായി ഉള്ള സമയത്താണ് സിബിചാനൊക്കെ സിനിമയിലേക്ക് വരുന്നതും. പക്ഷേ തനിയാവർത്തനം തൊട്ടിങ്ങോട്ടെടുത്തുള്ള സിനിമകൾ നമ്മൾ നോക്കിയാൽ എന്നും ഒരുപാട് നൊമ്പരപ്പെടുത്തുന്ന സിനിമകൾ. സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന പ്രേക്ഷകൻ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന, അതല്ലെങ്കിൽ മനസ്സിലൊരു വിങ്ങലോടുകൂടി ഇറങ്ങിപ്പോകുന്ന സിനിമകൾ എത്രയോ ദിവസങ്ങളോളം, അല്ലെങ്കിൽ മറ്റൊരു സിനിമ കാണുന്നത് വരെ ഈ സിനിമ കണ്ടതിൻ്റെ ഒരു ദുഃഖവും ഒക്കെ ഉള്ളിൽ നിർത്തുന്ന സിനിമകളാണ് സിബിചാൻ കൂടുതൽ ചെയ്തിട്ടുള്ളത്. എന്താണ് അങ്ങനെ ഒരു നൊമ്പരപ്പെടുത്തുന്ന സിനിമകൾ ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
സിനിമ entertainment മീഡിയ എന്നുള്ള കാര്യത്തിൽ എനിക്കും തർക്കമൊന്നുമില്ല. പക്ഷേ entertainment എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ആസ്വാദനത്തിൻ്റെ രീതികളിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. ഇപ്പം ഒരു സിനിമയെ, ഒരു ത്രില്ലറിനെ കാണുന്ന ഒരു ആസ്വാദകൻ അത് ആ രീതിയിൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ തമാശ ചിത്രങ്ങൾ കണ്ട് ആസ്വദിക്കുന്നവരുണ്ടാവും. അതേപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു വികാരത്തെ സ്പർശിക്കുന്ന, ഉത്തേജിപ്പിക്കുന്ന ചിത്രങ്ങളെ പ്രേക്ഷകൻ അതിനോട് പ്രതികരിക്കുന്നു. ഇപ്പം മനസ്സിൽ നൊമ്പരമുണർത്തുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് തന്നെ അവർ ആസ്വദിക്കുന്നത് കൊണ്ടാണ് അവർ കരയുന്നത്, അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കുന്നത്, വേദനിക്കുന്നത്. ഈ ചിത്രം കണ്ട ശേഷം അവർ തിയേറ്റർ വിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴും അവരുടെ മനസ്സിൽ ഈ സിനിമ ഒരു വേദനയായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ തരത്തിൽ അവർ ആസ്വദിക്കുക തന്നെയാണ്. അപ്പോൾ അത്തരം ചിത്രങ്ങളാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ തിയേറ്ററിൽ നിന്നും നമ്മുടെ കൂടെ പോരുന്ന സിനിമകളായിരിക്കണം ഏറെക്കാലം ഒരുപക്ഷെ ഓർമ്മിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ആ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു തിയേറ്ററിൽ നിന്നും കണ്ട് തിരിച്ച് മറന്നു പോകുന്ന സിനിമകളേക്കാൾ അവൻ വില കൽപ്പിക്കുന്ന അത്തരം ചിത്രങ്ങൾക്കായിരിക്കും. അപ്പോൾ അത്തരം ചിത്രങ്ങളാണ് ഒരുപക്ഷെ കാലത്തിനെ അതിജീവിക്കുന്ന ചിത്രങ്ങൾ. അപ്പം എൻ്റെ താല്പര്യം ആ രീതിയിലാണ്.
അല്ല, ഈ ഫാസിൽ, പ്രിയദർശൻ തുടങ്ങിയ ആളുകളോടൊപ്പം വർക്ക് ചെയ്തിട്ട് പോലും സിബിചാൻ സ്വതന്ത്രമായിട്ട് സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എപ്പോഴും ഇത്തരം സിനിമകളിലേക്കാണ്. അതും ഈ അങ്ങനെയുള്ള സിനിമകൾ മുമ്പ് കണ്ടിട്ട് മനസ്സിൽ നിൽക്കുന്ന സിനിമകൾ ഇതാണെന്ന് തോന്നിയതുകൊണ്ട് തന്നെയാണത്, അല്ലേ?
എനിക്ക് ഒരുപക്ഷെ ഞാൻ അത്തരം ചിത്രങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ കൂടിയാവാം. ഫാസിലിനെ സംബന്ധിച്ചിടത്തോളം ഫാസിൽ ഇത്തരത്തിൽ കുറച്ചുകൂടെ പ്രിയദർശൻ പൂർണ്ണമായിട്ടും തമാശ ചിത്രങ്ങളിൽ തൻ്റെ പ്രാവീണ്യം പ്രകടിപ്പിക്കുമ്പോൾ തന്നെയും ഫാസിൽ കുറച്ചും കൂടെയും ഇമോഷൻസിനും വികാരങ്ങൾക്കും സെൻറ്റിമെൻറ്റ്സിനും ലവിനുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന സംവിധായകനാണ്.
സെൻറ്റിമെൻറ്റ്സിന് പ്രാധാന്യം കൊടുത്തുള്ള സിനിമ.
പക്ഷേ എൻ്റെ ചിത്രങ്ങളിൽ കുറേ കൂടെ തീവ്രമായ ബന്ധങ്ങളെയാണ് നമ്മളെപ്പോഴും പലപ്പോഴും അനലൈസ് ചെയ്തിട്ടുള്ളത്. അത് പക്ഷേ പ്രേക്ഷകർ സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മളുടെ പിന്നീട്.
തീർച്ചയായിട്ടും. കാരണം വീണ്ടും വീണ്ടും പോയി ആ സിനിമ കണ്ടിട്ടുണ്ട്. ഈ ദുഃഖിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും റിപ്പീറ്റഡ് ആയിട്ട് ഓഡിയൻസ് അത് കാണുമ്പോൾ അത് മനസ്സിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ്.
അത് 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 തന്നെയാണ് തീർച്ചയായിട്ടും.
ജോണി, ജോണി, എഴുന്നേക്ക്. ദാ കാപ്പി വെച്ചിരിക്കുന്നു.
ഓ
മക്കളൊക്കെ പ്രായമായി വരിക. അതുങ്ങളൊക്കെ ഓരോന്ന് പറയുകയും ചോദിക്കുകയും ചെയ്യുമ്പോ ഉത്തരവില്ല.
ആ, ഇന്നലെ കോട്ടാചാരായം തീർന്നെന്നും പറഞ്ഞ ആ ചാണ്ടിച്ചൻ നാടൻ ചാരായമാ തന്നെ. അതിൻ്റെ ആ മക്ക് ചൊവ അടിച്ചപ്പോഴേ വിചാരിച്ചതാ ഇത്തിരി കൂടി പോവെന്ന്. ഓവറായിരുന്നു അനി.
കണ്ണി കണ്ടതൊക്കെ വലിച്ചേറ്റി തലേം തിരിഞ്ഞ് വന്ന് കയറും. അത്യാവശ്യമുള്ളതൊക്കെ മറക്കുകയും ചെയ്യും.
മറന്നെന്നോ?
മോന് മരുന്നും വാങ്ങിച്ചുകൊണ്ട് ഇരുട്ടുന്നതിന് മുമ്പ് വരാമെന്നും പറഞ്ഞു പോയ ആളല്ലേ. പൊള്ളുന്ന പനി അവന്.
അയ്യോ, നിന്നാണ്, നമ്മുടെ മക്കളാണ്. ഞാനിനി കുടിക്കുകയില്ല എൻ്റെ അനി.
വേണ്ട, ഈ കള്ളസത്യം ചെയ്ത് ചെയ്ത് എന്റെ തല പൊട്ടി തെറിക്കാറായി. ഇപ്പൊ തന്നെ ഉണ്ട് നല്ലൊരു തലവേദന. ഞാൻ പോവാ.
തനിയാവർത്തനമായിരുന്നു അതിൻ്റെ ഒരു തുടക്കമെന്ന് പറയാം അല്ലേ? നമ്മൾ ഒരുപാട് നൊമ്പരപ്പെടുത്തിയ ഒരു സിനിമയായിരുന്നു.
അതെ അതെ.
അതിനുശേഷം സദയമായാലും മറ്റേ സിബിചാൻ്റെ ഏത് പടങ്ങളെടുത്ത് കിരീടമാണെങ്കിലും ചെങ്കോലായാലും എല്ലാം നമ്മളെ ഒരുപാട് വേദനിപ്പിച്ച് ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട് ആ സിനിമ. ജീവിതത്തിൽ അങ്ങനത്തെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണോ അത്തരം സിനിമകളോട് ആ താല്പര്യം വരാൻ?
അല്ല, വ്യക്തിപരമായിട്ടും അങ്ങനെ ഒരു അനുഭവങ്ങൾ ഉണ്ടെന്ന് പറയാൻ എനിക്കറിയില്ല. പക്ഷേ പൊതുവേ ഞാനൊരു ഇൻട്രോവേർട്ട് ആണ്. വ്യക്തിപരമായ എൻ്റെ ഒരു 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 ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. ഞാൻ വളരെ അന്തർമുഖനായൊരു വ്യക്തിയാണ്. അപ്പം ഇപ്പോൾ ഞാൻ ആസ്വദിക്കുന്ന പുസ്തകങ്ങളാണെങ്കിലും വായിക്കുന്ന പുസ്തകങ്ങളാണെങ്കിലും കേൾക്കുന്ന പാട്ടുകളാണെങ്കിലും ഒക്കെയും ഇത്തരത്തിൽ ഒരു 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 വൈകാരികമായ ഒരു ഒരു തലത്തിൽ നിൽക്കുന്ന കഥകളോടും പാട്ടുകളോടൊക്കെ തന്നെയായിരുന്നു എനിക്ക് ആഭിമുഖ്യം. അതെന്തുകൊണ്ടാണെന്നറിയത്തില്ല, പക്ഷേ ഒരു സ്ഥായിയായ അങ്ങനത്തെ ഒരു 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 ആറ്റിറ്റ്യൂഡ് എനിക്ക് ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
പക്ഷേ അതേ സംവിധായകൻ തന്നെ ആഗസ്റ്റ് 1 പോലുള്ള കുറ്റാന്വേഷണ സിനിമ എടുത്തപ്പോഴും
തീർച്ചയായിട്ടും
100% സക്സസ് ആയിരുന്നു. അതും ആ രീതിയിൽ ആ കഥ പറയാനും കഴിഞ്ഞിട്ടുമുണ്ട്.
അതേ ഒരു സംവിധായകനെന്ന നിലയിൽ നമ്മൾ സമീപിക്കുന്ന വിഷയത്തെ അതിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള സമീപനം ഉണ്ടാകുക എന്നുള്ളതാണ് എൻ്റെ ഒരു അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ആദ്യത്തെ ചിത്രം ഞാൻ തമാശ ചിത്രം തന്നെയായിരുന്നല്ലോ, Mutharamkunnu PO.
അതെ, മുത്താരംകുന്ന് PO.
പിന്നീടും അത്തരം തമാശയ്ക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ നർമ്മത്തിന് പ്രാധാന്യമുള്ള ചിത്രങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെയുള്ള ചിത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പം നമ്മൾ ചെയ്യുന്ന വിഷയത്തെ നമുക്ക് അതിൻ്റെ മേൽ നമുക്കൊരു കൈയടക്കം ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനം. അതൊരു സംവിധായകനെ സംബന്ധിച്ചോളം അതായിരിക്കണം അതിൻ്റെ വിജയത്തിൻ്റെ ഒരു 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 എന്താണ് അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെയായിരിക്കണം.
രഹസ്യം അല്ലേ, അടിസ്ഥാനമെന്ന് പറയാം. ഇത് നമ്മൾ നാളിതുവരെയുള്ള മലയാള സിനിമകളെടുത്താൽ തന്നെയും ആകാശദൂത് പോലെ ജനങ്ങളെ പൊട്ടിക്കരയിപ്പിച്ചൊരു സിനിമ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അതുവരെ നമ്മൾ കണ്ട സിനിമകളിൽ അത്രയും ആളുകൾ നെഞ്ച് തകർന്ന് കരഞ്ഞു പോയൊരു സിനിമ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. തിയേറ്ററിലായാലും പിന്നീട് ടി വിയിൽ വന്നപ്പോഴൊക്കെ ആളുകൾ, എനിക്ക് നേരിട്ടറിയാം, എനിക്ക് വളരെ അടുപ്പമുള്ള എന്നെയും കൂടെ ഉൾപ്പെടുത്തി വേണ്ടി പറയാൻ വേണമെങ്കിൽ, ആകാശദൂത് എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ടി വിയിലുണ്ട്, ഞാൻ ആ ചാനൽ മാറ്റിക്കളയും, എനിക്കത് കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞ ഒരുപാട് പേരെ ഞാൻ കേട്ടിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്കും അത് ഇനി അത് കാണാനായിട്ട് പറ്റില്ല, അത്രയും നമ്മളെ നൊമ്പരപ്പെടുത്തിയ ഒരു സിനിമയാണത്. എങ്ങനെയാണ് ആ സിനിമയിലേക്ക് വന്നത്? അതിൻ്റെ ഒരു കഥയുണ്ടായത് എങ്ങനെയാണ്? ആ സിനിമ എടുക്കാനുള്ള കാരണം എന്താണ്? അത്തരം നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയാൻ ആ സിനിമയുടെ തിരക്കഥാകൃത്തിന് ഡെന്നിസിനെയും കൂടെ ക്ഷണിക്കാം.
തീർച്ചയായിട്ടും ഡെന്നിസ്
സമാഗമത്തിൻ്റെ അതിഥിയാണ്. മറ്റൊരു പ്രത്യേകത ഡെന്നിസിനെ പറ്റി പറഞ്ഞാൽ, ഒരു talkshow ക്ക് പോലും ഡെന്നിസ് അങ്ങനെ പോയിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒട്ടും അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പങ്കെടുക്കുന്ന ആളല്ല. പലരും ഒരുപക്ഷെ ഇന്നിപ്പോൾ അമൃത TV ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഡെന്നിസ് ഒരു പുതുമുഖമായിരിക്കും. ഈ ഡെന്നിസ് ജോസഫ് എന്നുള്ള പേര് കേട്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ട് ആദ്യമായിട്ടായിരിക്കും ഡെന്നിസിനെ കാണുന്നത്. നമുക്ക് സ്നേഹപൂർവ്വം വിനയപൂർവ്വം ക്ഷണിക്കാം ശ്രീ ഡെന്നിസ് ജോസഫ്. ഞങ്ങൾ പൊതുവേ ഈ സിനിമകളുടെ ഒരു സ്വഭാവത്തെപ്പറ്റി പറഞ്ഞാണ് വന്നത്. അപ്പോൾ ഈ ദുഃഖപര്യവസായിയായ സിനിമകൾ അത് ആളുകളെങ്ങനെ സ്വാധീനിക്കുന്നു? ദുഃഖം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഈ നമ്മളെ കരയിപ്പിക്കുന്ന സിനിമകൾ കാണാൻ, തിയേറ്ററിലിരുന്ന് പൊട്ടിക്കരയുന്ന സിനിമ കാണാൻ ആളുകൾ വീണ്ടും വീണ്ടും വരുന്നു. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ആകാശദൂത് എന്ന് പറയുന്ന സിനിമ. ഡെന്നിസ് എങ്ങനെയാണ് അങ്ങനത്തെ ഒരു സിനിമയുടെ ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള, കാരണം അതുവരെ ക്രൈം സിനിമകളും അതല്ലെങ്കിൽ വളരെയധികം നമ്മൾ ആസ്വദിക്കുന്ന, I mean enjoy ചെയ്യുന്ന ഒരുപാട് സിനിമകൾ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് ഇത്രയും ഒരു ജനത്തിന് ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചൊരു സിനിമയിലേക്ക് എങ്ങനെ വന്നു?
ജനത്തിന് ഏറ്റവും കൂടുതൽ കരയുന്നൊരു സിനിമയാകുമെന്ന് ഇത് എഴുതുന്ന സമയത്ത് അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. വിജയിക്കുന്നൊരു സിനിമയാകുമെന്ന് തന്നെ വിചാരിച്ചിരുന്നു. പിന്നെ കരയുന്ന സിനിമകൾ ബേസിക്കലി ആസ്വദിക്കുന്നൊരു മനസ്സുള്ള ആളല്ല ഞാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട director എന്ന് പറയുന്നത് പ്രിയൻ. തമാശ പടങ്ങളും ആക്ഷൻ പടങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ജോഷിയും കൂടെ ന്യൂഡൽഹിയുടെ രണ്ടാം ഭാഗം എടുക്കാൻ അമേരിക്കയിൽ പോയി. ലൊക്കേഷൻ നോക്കാൻ എടുക്കാനല്ല, അതിനെക്കുറിച്ചുള്ള ആലോചനകൾക്കായിട്ട്.
നാല് വരുന്നത്
ഒരു ദിവസം മുറിയിൽ വെറുതെ ഇരുന്നപ്പം അവിടെ ഒരു ടെലിഫിലിം കണ്ടു TV-യിൽ, അമേരിക്കൻ TV വന്നു. അഡോപ്ഷനാണ് വിഷയം. കുട്ടികളെ ദത്ത് കൊടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതി നമുക്ക് വളരെ സ്വാഭാവികത ഉള്ളതല്ല, വളരെ അപൂർവമായിട്ട് നടക്കുന്ന കാര്യം.
അഡോപ്റ്റ് ചെയ്യുന്ന
അപ്പോൾ ആ വിഷയം ഒരു സിനിമയായെങ്കിൽ അതൊരു സെൻറ്റിമെൻ്റൽ ഡ്രാമയാക്കാൻ പറ്റുമല്ലോ എന്ന് തോന്നി. അതിങ്ങനെ മനസ്സിലൊരു കഥയായി പിന്നീട് വന്ന് ഞാനത് സിബിയോടും അതിൻ്റെ പ്രൊഡ്യൂസറോടുമൊക്കെ പറഞ്ഞു. അങ്ങനെ അത് ആ ഒരു വിഷയത്തിനോടുള്ളൊരു ഇഷ്ടം, അല്ലാതെ ഒരു സെൻറ്റിമെൻ്റൽ ഹൈ വോൾട്ടേജ് കരയുന്ന സിനിമകളോട് ഒരു ആസ്വാദകൻ എന്ന നിലയിൽ ഒരിക്കലും ഇഷ്ടപ്പെടുന്ന ആളല്ല ഞാൻ. ഞാൻ അത്തരം സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. അത്തരം സിനിമകൾ മോശമാണെന്നല്ല, ഞാൻ അത്തരം സിനിമകളുടെ ആസ്വാദകനല്ല.
ഇപ്പോൾ അധ്യാപിക, അല്ലെങ്കിൽ മലയാളത്തിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെന്ന് പറയുന്ന തുലാഭാരം, ഇതിൻ്റെ ഒന്നും വലിയ ആസ്വാദകനല്ല ഞാൻ. എനിക്ക് തമാശ പടങ്ങളും ആക്ഷൻ സിനിമകളുമാണ് ഇഷ്ടം.
സിനിമകളാണ് ഇഷ്ടം. അല്ല, ഞാൻ ഡെന്നിസ് തമാശ ആസ്വദിക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം ഡെന്നിസിന് സിനിമയിൽ അഭിനയിക്കാനൊരു ചാൻസ് ചോദിച്ച് പോയിട്ട് തമ്പി കണ്ണന്താനമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ന്യൂഡൽഹിയിലേക്കുള്ള റോള് കിട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞിങ്ങനെ മിമിക്രി കാണിക്കുന്നു. അപ്പോൾ ഡെന്നിസ് പറഞ്ഞു അന്നൊരു മിമിക്രി കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ തമ്പി കണ്ണന്താനം പറഞ്ഞു മിമിക്രി കാണിക്കാം, പക്ഷേ റോള് കൊടുക്കണം, അത് മിമിക്രി ഇഷ്ടപ്പെട്ടാൽ കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അന്തം വിട്ട മിമിക്രിയാണ് ഞാൻ ഡെന്നിസിൻ്റെ മുമ്പിൽ കാണിച്ചത്. ഡെന്നിസ് ചിരിച്ചിട്ട് കട്ടിലിൽ നിന്ന് താഴെ വീണു. എന്നിട്ട് അവിടെ കിടന്ന് ചിരിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് തമാശ ആസ്വദിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ചോദിച്ചത്. അങ്ങനെ അത്രയും ഒരു തമാശ എൻജോയ് ചെയ്യുന്ന ഒരാൾ ഇത്തരം ഒരു സിനിമയുടെ ഒരാളാകുക എന്ന് പറയുന്നത് വലിയ അത്ഭുതമായിട്ട് തോന്നി.
അല്ല, അത് ശരി തന്നെയാണ്. അത് എനിക്കും അതിന് ശേഷവും പിന്നെ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് എൻ്റെ അടുത്ത് വന്നു, ഞാൻ എന്നെയും സിബിയെയും വെച്ച് ആകാശദൂത് പോലെ ഒരു സിനിമ എടുക്കണമെന്ന് പറഞ്ഞു ഇപ്പോഴും. പക്ഷേ പിന്നീട് ഒരിക്കലും അത്തരം ഒരു കഥ കയ്യിൽ വരികയോ അത്തരമൊരു കഥ കയ്യിൽ വരണമെന്ന് ആഗ്രഹിക്കുക പോലും ചെയ്തില്ല ഞാൻ എന്നുള്ളതാണ് സത്യം. അതൊരു വിജയം വേണ്ടാച്ചിട്ടോ അത്തരം സിനിമകളോടുള്ള ഒരു വെറുപ്പമല്ല. നമ്മൾക്ക് എൻ്റെ ഒരു കപ്പ് ഓഫ് ടീ അല്ലല്ലോ അത്തരം സിനിമകൾ. എന്നിലെ ആസ്വാദകന് എനിക്ക് ആവർത്തിച്ച് കാണാൻ പറ്റുന്ന സിനിമയല്ല ആകാശദൂത്. വെച്ചാൽ ഒരു ആസ്വാദകൻ എന്നുള്ളതല്ല. ഞാൻ ആ സിനിമ ഇത് പ്രേക്ഷകൻ തെറ്റിദ്ധരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ പറയുന്നത് എനിക്ക് ആ സിനിമ ഇഷ്ടമല്ല എന്നല്ല പറഞ്ഞത്.